രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാല് മുതൽ ആറ് വരെ എറണാകുളം പി ഒ സിയിൽ നടന്ന കെ സി ബി സി സമ്മേളനത്തിലെ തീരുമാനങ്ങളുടെയും നിർദ്ദേശങ്ങളുടെയും സംക്ഷിപ്ത രൂപം. മേജർ സുപ്പീരിയേഴ്സ് മെത്രാൻ സമിതി യോഗം. കേരള കത്തോലിക്ക സഭയിലെ വിവിധ സമർപ്പിത സന്യാസ സമൂഹങ്ങളുടെ മേജർ സുപ്പീരിയർമാരുടെയും മെത്രാൻ സമിതിയുടെയും സംയുക്ത യോഗം ചേർന്നു. സഭ അഭിമുഖീകരിക്കുന്ന വിവിധ പ്രതിസന്ധികൾ ചർച്ച ചെയ്തു. വിശ്വാസം സംരക്ഷിക്കുന്നതിനും വെല്ലുവിളികൾ നേരിടുന്നതിനും കൂട്ടായ പരിശ്രമമുണ്ടാകണമെന്ന് യോഗം വിലയിരുത്തി. യുവജന വർഷം. യുവജന വർഷത്തിൽ ഇതുവരെ നടപ്പിലാക്കിയ പദ്ധതികൾ വിലയിരുത്തി. സഭയുടെ പ്രതീക്ഷയായ യുവജനങ്ങളുടെ ആത്മാർത്ഥത നിറഞ്ഞ സമർപ്പണത്തെ സഭ വിലമതിക്കുന്നു. ആത്മീയ പരിശീലനത്തിനുള്ള താൽപ്പര്യവും വിശ്വാസത്തെ സംബന്ധിച്ച ആഴമേറിയ ബോധ്യം നേടാനുള്ള ഔത്സുക്യവും യുവജനങ്ങൾക്കുണ്ടെന്ന് മെത്രാൻ സമിതി വിലയിരുത്തി. വൈദികരും യുവജനങ്ങളോട് അടുത്ത് ഇടപെടുന്ന സന്യസ്തരും യുവജനങ്ങളുടെ ആത്മീയ വളർച്ചയെയും സാമൂഹിക ഇടപെടലുകളെയും പ്രോത്സാഹിപ്പിക്കണം. അഭ്യസ്തവിദ്യരും അല്ലാത്തവരുമായ യുവജനങ്ങൾ നേരിടുന്ന വെല്ലുവിളികളിൽ സഹായഹസ്തവുമായി മുന്നോട്ടു വരാൻ വൈദികർക്കും സന്യസ്തർക്കും കഴിയണം. യുവജന വർഷാചരണം സഭയോടും സഭാപ്രവർത്തനങ്ങളോടും കൂടുതൽ ആഭിമുഖ്യവും താൽപ്പര്യവും സ്നേഹവും യുവജനങ്ങളിൽ സൃഷ്ടിക്കാൻ സഹായമാകണമെന്നും മെത്രാൻ സമിതി വിലയിരുത്തി. എല്ലാ യുവജന സംഘടനകളെയും ഏകോപിച്ച് യൂത്ത് കമ്മീഷൻ സിനഡാത്മക ശൈലിയിൽ പ്രവർത്തിക്കുന്നതിനെ മെത്രാൻ സമിതി അഭിനന്ദിച്ചു. സഭാ നവീകരണം മഹാജൂബിലി ആഘോഷം. കേരള സഭാ നവീകരണത്തിന്റെ മൂന്നാം ഘട്ടം മിഷൻ വർഷമായും മാർപ്പാപ്പ പ്രഖ്യാപിച്ച ജൂബിലി വർഷാചരണമായും നടത്തും. കേരളത്തിലെ മുപ്പത്തിരണ്ട് രൂപതകളെയും അഞ്ചു മേഖലകളായി തിരിച്ച് ആഘോഷങ്ങൾ ക്രമപ്പെടുത്തും. മിഷൻ എക്സ്പോ, തീർത്ഥാടനങ്ങൾ, പ്രതിനിധി സംഗമങ്ങൾ എന്നിവ സംഘടിപ്പിക്കും. കത്തോലിക്കാ സഭയുടെ വിശ്വാസപ്രമാണം നിഖ്യാ സൂനഹദോസ് ക്രോഡീകരിച്ചതിന്റെ ആയിരത്തി അറുന്നൂറാം വാർഷികവും ഉചിതമായി ആചരിക്കാൻ സഭാ അംഗങ്ങളോട് ആഹ്വാനം ചെയ്തു. സഭ നേരിടുന്ന വെല്ലുവിളികൾ. പ്രതിസന്ധികളിൽ അകപ്പെടുന്ന സഭാ അംഗങ്ങളെ സഹായിക്കാൻ സഭയിലെ എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്.
പ്രത്യേകിച്ചും ഇടവകകളിലും സംഘടനകൾക്കും സംഘടനകൾക്കും അതാതിടങ്ങളിൽ വേണ്ട ജാഗ്രതയോടെ ഇടപെടാൻ കഴിയണം. വൈദികരും സന്യസ്തരും അൽമായ നേതൃത്വങ്ങളും സംഘടനകളും ഉത്തരവാദിത്വം നിർവഹിക്കാൻ സദാ സന്നദ്ധരായിരിക്കണം. അജപാലന സാമൂഹിക വിഷയങ്ങളിൽ സഭാ നേതൃത്വത്തെയും സംഘടനകളെയും നിരന്തരം അടിസ്ഥാനരഹിതമായി വിമർശിക്കുകയും തെറ്റിദ്ധാരണ പരത്തുകയും ചെയ്യുന്നവരെക്കുറിച്ച് ജാഗ്രത പുലർത്താൻ മെത്രാൻ സമിതി ആഹ്വാനം ചെയ്തു. പരിസ്ഥിതി പരിപോഷണം. ഇടവകകളും സ്ഥാപനങ്ങളും കാർബൺ ന്യൂട്രൽ ആക്കുന്നതിന് ശ്രമങ്ങളുണ്ടാകണം. മഹാജൂബിലി ആഘോഷം പരിസ്ഥിതി പരിപോഷണത്തിന് സഹായകമാകുന്ന പദ്ധതികൾ ആവിഷ്കരിച്ചു നടപ്പിലാക്കണം. നിയമനങ്ങൾ. സാമൂഹിക ഐക്യജാഗ്രതാ കമ്മീഷൻ ചെയർമാനായി മൂവാറ്റുപുഴ ബിഷപ്പ് യൂഹാനോൻ മാർ തെയഡോഷ്യസിനെ തെരഞ്ഞെടുത്തു. S C S C B C commission സെക്രട്ടറിയായി കാഞ്ഞിരപ്പള്ളി രൂപതാംഗം ഫാദർ ജോസുകുട്ടി എടത്തിനകത്തെ നിയമിച്ചതായും K C B C deputy secretary Father Jacob G Palakkappilly അറിയിച്ചു.